ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാന വാർത്ത, ആലുവയിൽ അമ്മയുടെ ക്രൂര മർദ്ദനത്തിനിരയായ 3 വയസ്സുകാരൻ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കുട്ടി ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുകയായിരുന്നു. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് കുഞ്ഞിന്റെ ജീവൻ ഇതുവരെ നിലനിർത്തിയിരുന്നത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷവും കുട്ടിയുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുകയായിരുന്നു. രക്തം കട്ടപിടിച്ച് തലച്ചോറിന്റെ പ്രവർത്തനം നിലച്ചതാണ് മരണകാരണമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കുഞ്ഞിന്റെ ചികിത്സാ ചെലവുകൾ സർക്കാർ ഏറ്റെടുത്തിരുന്നു. അതീവ ഗുരുതരമായി തലയ്ക്ക് പരിക്കേറ്റ നിലയിൽ ഇതര സംസ്ഥാനക്കാരായ ദമ്പതികളുടെ 3 വയസ്സുള്ള മകനെ ബുധനാഴ്ചയാണ് ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. കുഞ്ഞിന്റെ ശരീരത്തിൽ മർദ്ദനമേറ്റ മുറിവുകളും പൊള്ളലേറ്റ പാടുകളും പരിശോധനയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് സംഭവം പുറത്തറിഞ്ഞത്. അനുസരണക്കേട് കാട്ടിയതിനാണ് കുഞ്ഞിനെ ചട്ടുകം കൊണ്ട് പൊള്ളിക്കുകയും കട്ടിയുള്ള തടി കൊണ്ട് തലക്കടിക്കുകയുമായിരുന്നുവെന്ന് പോലീസിനോട് കുറ്റസമ്മതം നടത്തിയ കുഞ്ഞിന്റെ അമ്മ പറഞ്ഞത്. അമ്മയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു. ഇവർക്കെതിരെ വധശ്രമ കുറ്റം ചുമത്തിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം കുട്ടിയുടെ അച്ഛൻ ഇപ്പോഴും പോലീസിന്റെ കസ്റ്റഡിയിൽ തന്നെയാണ്. ബംഗാൾ സ്വദേശിയായ ഇയാളുടെ പശ്ചാത്തലം പരിശോധിക്കാനായി ഏലൂർ പോലീസ് ബംഗാൾ പോലീസുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. കുഞ്ഞിന് മർദ്ദനമേറ്റ സമയത്ത് ഇയാൾ ഉറക്കത്തിലായിരുന്നു എന്നാണ് പോലീസിന് നൽകിയ മൊഴി. അതനുസരിച്ചാണ് പോലീസ് ബംഗാളിലെ പോലീസുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്, ഇയാളുടെ ചുറ്റുപാട് അന്വേഷിക്കുവാൻ വേണ്ടി. എന്തായാലും അമ്മയുടെ ക്രൂരമായ പീഡനത്തിനിരയായ 3 വയസ്സുകാരൻ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. ശസ്ത്രക്രിയക്കൊന്നും വിജയം കണ്ടെത്താൻ സാധിച്ചില്ല. അങ്ങനെയാണ് അവൻ ഈ ലോകത്തോട് വിട വാങ്ങിയത്. അനുസരണക്കേട് കാണിച്ച കുറ്റത്തിനാണ് അമ്മ 3 വയസ്സുള്ള കുഞ്ഞിനെ ഇത്രത്തോളം ക്രൂരത കാട്ടിയത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.